ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത് നമ്മൾ പ്രവാസികളെ നമ്മളെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പ്രവാസികളായ നമ്മളെ സുഹൃത്തുക്കൾ പല ആളുകളും പല ആനുകൂല്യങ്ങളും നമ്മൾ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് ഒരു ആൾക്കാർ ചില ആൾക്കാരൊക്കെ ചിലപ്പോൾ എടുത്തിട്ടുണ്ടാവും, എടുക്കാത്ത ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ളൊരു ഐഡിയ നമ്മൾ കാക്ക നമുക്ക് പറഞ്ഞു. എന്താണ് അതിൻ്റെ സംഭവങ്ങളൊന്ന് പറഞ്ഞു നിങ്ങൾ.
ഇത് സംഭവം നോർക്കയുടെ ഈ സുരക്ഷാ പദ്ധതി എന്ന് പറയുന്നത് ഗൾഫിലുള്ള ആളുകൾ വർഷത്തിൽ, അതായത് മാസത്തിൽ 350 രൂപ വെച്ചിട്ടാണ് അടക്കേണ്ടത്. അത് ഓൺലൈൻ വഴിക്ക് അടക്കാൻ കഴിയുള്ളൂ.
അടക്കണ്ടേ? ആ, അത് ഗവൺമെൻറ്റിൻ്റെ സൈറ്റിലേക്ക് അടക്കണം അല്ലേ?
അത് രജിസ്ട്രേഷൻ ഒക്കെ നമുക്ക് ഇവിടുന്ന് ചെയ്യാൻ പറ്റും. ആ സൈറ്റിൽ അടക്കണം. അത് നമ്മൾ ഓൺലൈൻ വഴി ഇവിടുന്ന് ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ
ഇനി റിട്ടേൺ വന്നിട്ട് നാട്ടിൽ സെറ്റിലായ ആൾക്കാർ 200 രൂപ വെച്ച് അടക്കണം. ഇത് മിനിമം 5 വർഷം അടച്ചിരിക്കണം.
ആ, 5 വർഷം.
5 വർഷം അടച്ചു കഴിഞ്ഞാലും 60 വയസ്സ് തികഞ്ഞിട്ടില്ലെങ്കിൽ കിട്ടൂല.
ആ,
60 വയസ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് പെൻഷനായിട്ട് കിട്ടുള്ളൂ.
കിട്ടും കിട്ടുള്ളൂ, പെൻഷനെ കിട്ടുള്ളൂ.
ഇത് കൂടുതൽ അടച്ചവർക്ക് ഇതിന്റെ പെർസെൻറ്റേജ് അനുസരിച്ച് കൂടി കൂടി വരും.
കൂടി കൂടി വരും. അപ്പോൾ അതായത് മിനിമം 5 വർഷം അടച്ച ആളുകൾക്ക് ഒരു മാസം പെൻഷനിലേക്ക് 300 3500 500.
മിനിമം 5 വർഷം 3500 കിട്ടും, നിർബന്ധമായിട്ട് കിട്ടും.
അപ്പോൾ 10 വർഷം അടക്കുമ്പോൾ അതിൽ കൂടി കൂടി വരില്ല.
അതിന്റെ പെർസെൻറ്റേജ് കൂടി കൂടി വന്നിട്ട് കിട്ടും.
അപ്പോൾ എത്ര
എത്ര അടച്ചിട്ടുണ്ടോ അതിന്റെ 10% വന്നിട്ട് അതിന്റെ ആ വാല്യൂ വെച്ചിട്ട് നമുക്ക് അതിന്റെ പെൻഷൻ കിട്ടും മാസത്തിൽ. അപ്പോൾ അത് അറിയാതെ പോയ ഒരുപാട് ആൾക്കാരുണ്ട്.
പിന്നെ അതെ അതെ ആ, അതെ അതെ അതെ
കുറേ മുമ്പേ പോയ പ്രവാസികളൊക്കെ 60 കഴിഞ്ഞു പോയ ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ഒരു സംവിധാനം ഇനി ഉണ്ടാവാൻ പാടില്ല.
അതെ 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 അതെ.
പ്രവാസികൾ കുറേ കഷ്ടപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ അവർക്കൊരു എന്തെങ്കിലും സഹായം ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തുറന്നതാണ്. പിന്നെ
അപ്പോൾ നമ്മുടെ നാട്ടിൽ ഉള്ള പ്രവാസികൾ വന്ന് ഇതിപ്പം പിന്നെ ഗൾഫ് നിർത്തിയ ആളുകൾക്കും ഇതിൽ ചേരാൻ പറ്റുമോ? അതായത് ചേരാൻ പറ്റും അല്ലേ?
നിർബന്ധമായിട്ടും ചേരാം. അവരാണ് കൂടുതലായിട്ട് ഇതിൽ ചേരുന്നത്.
ചേരാം.
കാരണം
അപ്പോൾ നമ്മൾ നാട്ടിലുള്ള പ്രവാസികളാണെങ്കിലും ഇനിയിപ്പോൾ വിദേശത്തുള്ള പ്രവാസികളാണെങ്കിലും പിന്നെ ഇത് നിങ്ങൾക്ക് വല്ല ഉപകാരപ്പെടുന്നൊരു ഇൻഫർമേഷനാണ് നിങ്ങൾക്ക് തരുന്നത്. കാരണം വെച്ചാൽ ഇത് നിങ്ങളൊരു 5 വർഷം അടച്ചു കഴിഞ്ഞാൽ ഒരു മാസം 3500 റുപ്യ ഒരു മോൾക്കാണ് കിട്ടുക. എത്രയാണ് അവർക്ക് പിന്നെ അവരെ ടൈമിങ് എത്ര കൂടുന്നു അതിനനുസരിച്ച് എന്ത് ചെയ്യും, പെൻഷനായിട്ട് കിട്ടുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമാണ്, അല്ല ഇവരെ സ്കീമൊന്നല്ല. അതിൻ്റെ എല്ലാ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു തരും. ഇവരുടെ നമ്പറും കാര്യങ്ങളും താഴത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങൾ ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ.
അതല്ലാതെ നമ്മൾ വേറെ ചെയ്യുന്ന ഒരു എല്ലാ ഓൺലൈൻ സേവനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്, എല്ലാ സേവനങ്ങളും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ നോർക്ക എന്ന് പറഞ്ഞ ഒരു ഗവൺമെൻറ് ഒരു പരിപാടി, അത് എന്താണ് അതിൻ്റെ ഒന്നും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ നമ്മളെ?
അത് കേരള പ്രവാസി ക്ഷേമ ബോർഡിന്റെ കീഴിലുള്ള നോർക്ക.
ആ
അത് അവിടെ ഉള്ളവർക്ക് 6 മാസം അവിടെ സ്ഥിരമായിട്ട് നിൽക്കണം.
ആ
6 മാസം നിന്നവർക്കാണ് ഈ കാർഡ് കിട്ടുന്നത് നോർക്കേൻ്റെ.
നോർക്കല്ലേ?
അതിൽ ഇൻഷുറൻസ് കാര്യങ്ങളുണ്ട്. പിന്നെ ഇപ്പം ഉണ്ട് പിന്നെ നോർക്ക കെയർ എന്ന് പറഞ്ഞിട്ടൊരു ഇൻഷുറൻസ് ഉണ്ട്.
ആ ആ
അത് പിന്നെ 10 ലക്ഷം വരെ ഡെത്തായ അവർക്ക് 10 ലക്ഷം വരെ കിട്ടും.
ആ ആ ആ
പിന്നെ പ്രവാസി രക്ഷാ പോളിസി, അതാണ് 1 ഇയറിൽ ചെറിയൊരു എമൗണ്ട് അടച്ചാൽ 1 ലാക്കിൻ്റെ കവറേജാണ് കിട്ടുക.
അതെ അതെ. ആ ആ കവറേജ് കിട്ടാം.
പിന്നെ അതുപോലെ ഈ ക്ഷേമനിധി പോലെ തന്നെ ക്ഷേമനിധി ചേരുമ്പോൾ ഇപ്പോൾ ചിലർ വിചാരിക്കും ഗൾഫിലാവുമ്പോൾ നാട്ടിൽ വന്നിട്ട് ചേരാം, നാട്ടിൽ നിൽക്കുമ്പോൾ വിചാരിക്കും ഗൾഫിൽ നിന്ന് ചേരാം. അപ്പം ആ ഒരു അലംഭാവത്തിൽ കുറേ ആൾക്ക് ഈ ക്ഷേമനിധി നഷ്ടപ്പെടുന്നവരുണ്ട്.
അതെ അതെ.
അതുപോലെ നോർക്ക അവിടെ ഉള്ളവർക്ക് ഒരു ID കാർഡാണ് അവിടെ ഉള്ളവർക്ക്.
അതെ അതെ.
അത് അവർ അവിടെ എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിൽ എംബസി ആയിട്ടൊക്കെ അവർക്ക് വേഗം ഇടപെടാനും ഭയങ്കര
ആ ആ ആ ഇടപെടണമെങ്കിൽ ഈ കാർഡ് വേണം അപ്പൊ എന്ന് വെച്ചാൽ ഈ നോർക്ക ഞാൻ ആരെങ്കിലും എടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ എന്തായാലും എടുക്കൽ നിർബന്ധം. കാരണം വെച്ചാൽ വളരെ അത്യാവശ്യമുള്ള ഒരു കാർഡാണ്. അപ്പൊ അത് 6 മാസം മിനിമം നിൽക്കണല്ലോ, എന്നാലേ കിട്ടുള്ളൂ.
ആ ആ
അപ്പൊ 6 മാസം നിന്നിട്ടുള്ള പ്രവാസികൾ എടുക്കാത്തുണ്ടെങ്കിൽ എടുത്തോളി. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ നമ്പർ കാര്യങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇവരായിട്ട് വാട്സപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ കറക്റ്റ് അതിന്റെ വിവരങ്ങളും കാര്യങ്ങളും തന്നിരിക്കും. ഇവരൊരു സേവനം എന്നുള്ള നിലക്ക് ഇത് കൊണ്ടുവരുന്ന ഒരു സ്ഥാപനമാണ്, ഒരു പ്രവാസികൾ നടത്തുന്നത്. അതിന് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ ഈ പ്രവാസികളായ കാര്യം അവർക്ക് എന്തെങ്കിലും ചെയ്യാനോ പേപ്പർ വർക്കോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇവരെ നമ്പർ താഴെ കൊടുക്കണം. നിങ്ങൾ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അതിൽ പറഞ്ഞുതരും.
ഒരു മെസ്സേജ് ഇട്ടാ മതി.
ഓക്കെ, അപ്പോൾ ഈ സ്ഥാപനം വരുന്നോണ്ട് വെച്ചാൽ നമ്മളെ കോഴിക്കോട് ജില്ലയിലെ മാവൂര് ടൗണിലാണ് ഈ സ്ഥാപനം വരുന്നത്. പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്തുള്ള ഒരു അപ്സ്റ്റെയറിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ താഴെ കൊടുക്കാം. നിങ്ങൾ ബന്ധപ്പെടാൻ നിങ്ങൾ നാട്ടിലൊക്കെ ഉള്ള ആൾക്കാർ നേരിട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ നേരെ മാവൂർക്ക് കൊണ്ട് പോന്നാൽ മതി കേട്ടോ.